ഈ ഒരു സൂപ്പർ മീല് മുളക് ചെടിക്ക് പതിനഞ്ച് ദിവസത്തിൽ ഒരു തവണ കൊടുക്കുകയാണെങ്കിൽ പറിച്ചാലും പറിച്ചാലും തീരാത്തത്ര മുളകാണ് നമുക്ക് കിട്ടുക. ഹായ് ഫ്രണ്ട്സ്, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ രാസവളങ്ങളോട് കിടപിടിക്കാൻ കെൽപ്പുള്ള ഒരു ജൈവവളത്തെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് അത്യാവശ്യമായ മൂലകങ്ങളാണ് എൻ പി കെ മൂലകങ്ങൾ, ദ്വിതീയ മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങൾ, അതുപോലെ തന്നെ സൂക്ഷ്മാണുക്കളും അടങ്ങിയതാണ്. നമ്മൾ ജൈവ കൃഷി രീതിയാണ് പിന്തുടരുന്നതെങ്കിൽ എല്ലാത്തരം വിളകൾക്കും പ്രയോഗിച്ചു കൊടുക്കാവുന്ന ഒരു നല്ല ജൈവവളമാണ് ഈ ഒരു വളം, അതായത് സൂപ്പർ മീല്. ഇത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാൽ തന്നെയും ഏത് രീതിയിലാണ് നമ്മളിത് പ്രയോഗിച്ചു കൊടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. എല്ലാത്തരം വളക്കടകളിലും നമുക്ക് ലഭ്യമായ ഈ ഒരു വളം ചെറിയ തോതിൽ മാത്രമേ നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പാക്കറ്റ് വാങ്ങി വെക്കുകയാണെങ്കിൽ അത് നമുക്ക് കൂടുതൽ ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. നമുക്ക് പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും എല്ലാം തന്നെ ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. മുളക് ചെടിയിൽ ഇത് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് നല്ല വിളവാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വളത്തിൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ലെതർ മീൽ എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഒക്കെ ലഭ്യമാണ്. അപ്പോൾ എല്ലുപൊടിയിൽ നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്, എല്ലുപൊടിയിൽ അടങ്ങിയിരിക്കുന്നത് കാൽസ്യവും ഫോസ്ഫറസുമാണ്. എല്ലുപൊടിയിൽ അടങ്ങിയിരിക്കുന്ന എൻ പി കെ റേഷ്യോ മൂന്ന് is to പതിനഞ്ച് is to പൂജ്യമാണ്. വേപ്പിൻ പിണ്ണാക്കിൽ അടങ്ങിയിരിക്കുന്ന എൻ പി കെ റേഷ്യോ ആറ് is to ഒന്ന് is to രണ്ടാണ്. അതായത് നൈട്രജൻ ആറ് ശതമാനം, ഒരു ശതമാനം ഫോസ്ഫറസ്, രണ്ട് ശതമാനം പൊട്ടാസ്യം. അടുത്തതായിട്ട് ലെതർ മീലിൽ അടങ്ങിയിരിക്കുന്നത് നൈട്രജനാണ്. നമുക്കറിയാം, ചെടികളുടെ തുടക്കത്തിലുള്ള വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു മൂലകമാണ് നൈട്രജൻ. മുളക് നമ്മൾ അഞ്ച് ദിവസത്തിലൊരിക്കൽ വിളവെടുത്തുകൊണ്ടിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലുള്ള പൂപിടുത്തത്തെ അത് ബാധിക്കുന്നതായിരിക്കും. മുളക് വിത്ത് പാകുവാനായിട്ട് ഇവിടെ പോട്ടി മിക്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് തികച്ചും ഓർഗാനിക്കായ ഈ ഒരു സൂപ്പർ മീൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മുളക് വിത്തുകൾ നമുക്ക് പാകി കൊടുക്കാം. അപ്പോൾ നനച്ച് വെച്ചതിന് ശേഷം രണ്ട് ദിവസത്തിന് ശേഷം പാകി കൊടുത്താലും മതി. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കേണ്ടത് കൊണ്ട് ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ചെറിയ രീതിയിൽ മണ്ണ് ഇട്ട് കൊടുത്തതിന് ശേഷം നനച്ചു കൊടുക്കുക. ഈ ഒരു മുളക് ചെടി കണ്ടില്ലേ, നിറയെ മുളക് കായ്ച്ചിട്ട് ഇതിലൊക്കെ ഞാൻ പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഈ ഒരു സൂപ്പർ മീല് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു പൂകൊഴിച്ചിലില്ലാതെയും എല്ലാ പൂക്കളും തന്നെ കായ്കളായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ചെറിയൊരു ചെടിച്ചട്ടിയിലാണ് ഞാനിത് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. വളമൊന്നും തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ഈ രീതിയിൽ ആഴ്ചയിൽ ഒരു തവണ നമ്മൾ മുളകിൻ്റെ തടമൊക്കെ ഒന്ന് കുത്തി ഇളക്കിയിട്ട് കൊടുക്കേണ്ടതാണ്. നമുക്കിതിന് കുറച്ച് സൂപ്പർ മീലിട്ട് കൊടുക്കാം.
അളവ് കൂടിപ്പോകേണ്ട, ഈ രീതിയിൽ മതിയാവും. വെള്ളം നനച്ചു കൊടുക്കുക. ഈ ഒരു വളത്തിൽ ഫോസ്ഫറസും കാൽസ്യവും ധാരാളം അടങ്ങിയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വേര് വളർച്ചയ്ക്കും തണ്ടുകളുടെ നല്ല ബലത്തോടു കൂടിയുള്ള വളർച്ചയ്ക്കും സഹായിക്കുന്നു. കൂടാതെ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷിയോടുകൂടിയും കരുത്തോടുകൂടിയും വളർന്നു വന്നിട്ട് നല്ല മികച്ച രീതിയിലുള്ള പൂപിടുത്തത്തിനും കായ്പിടുത്തത്തിനും സഹായിക്കുന്നു. ഒരൊറ്റ പൂ പോലും കൊഴിയാതെയാണ് ഈ ഒരു മുളക് ചെടിയിലൊക്കെ കായ്ച്ചു കിടക്കുന്നത്. ഈ മുളക് ചെടി കണ്ടില്ലേ, താഴെ തൊട്ട് മുകളിലോളം കായകൾ നിറയെ പിടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ നിറയെ മുളക് കായ്ച്ചു കിടക്കുവാനായിട്ട് ഞാൻ കൊടുത്തൊരു വളമാണ് ഈ വളം. നിറയെ മുളകിലൊക്കെ നിറയെ പൂക്കളും കായ്കളും പിടിച്ചിട്ട് കാണുന്നില്ലേ? എല്ലാ തരം പൂച്ചെടികളിലും നല്ല വലുപ്പത്തിലുള്ള പൂക്കൾ ഉണ്ടാകുവാനായിട്ട് ഈ ഒരു വളം നല്ലതാണ്. പ്രകാശ സംശ്ലേഷണത്തിലൂടെ ഇലകളിൽ പാകം ചെയ്യുന്ന ഭക്ഷണം നമ്മുടെ കായകളിലോട്ട് എത്തണമെങ്കിൽ പൊട്ടാസ്യത്തിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തേണ്ടതാണ്. അല്ലാത്ത അവസരത്തിലാണ് കായകൾക്ക് വലിപ്പക്കുറവ്, കൊഴിഞ്ഞു പോവുക, പൂക്കൾ കൊഴിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ വിവിധ ഇനം മുളകുകൾ നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. വിത്തുകൾ പാകിക്കൊടുക്കുവാൻ മറക്കരുത്. അപ്പോൾ നല്ല കരുത്തോടു കൂടിയ തൈകൾ നമുക്ക് പറിച്ചു മാറ്റി നടുവാനായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മുളക്, വെണ്ടയൊക്കെ നമുക്ക് എല്ലാ കാലാവസ്ഥയിലും കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ എന്തെങ്കിലും ഖരവളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ മുളക് ചെടിയിലൊക്കെ കീടബാധ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒരു തവണ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. പൂപിടുത്തം തുടങ്ങുന്ന സമയത്ത് നമുക്ക് രണ്ടാഴ്ചയിൽ ഒരു തവണ ചാരം ഒരു സ്പൂൺ അളവിൽ നമുക്ക് തടത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് മുളകിൻ്റെ. കൂടാതെ ഫിഷ് അമിനോ ആസിഡോ അല്ലെങ്കിൽ എഗ് അമിനോ ആസിഡോ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാകും. ഇലകൾക്കടിയിൽ എപ്പോഴും നമ്മൾ നോക്കേണ്ടതാണ്. എള്ളീച്ചയുടെ ശല്യം ഇലകൾക്കടിയിലാണ് ഉണ്ടാവുക. മുളകിൽ പച്ചക്കറി മുളകിലാണ് സാധാരണയായിട്ട് കുരുടിപ്പ് കാണുന്നത്. ഇത് കാന്താരി വർഗത്തിലൊന്നും അങ്ങനെ കുരുടിപ്പ് കണ്ടുവരുന്നില്ല. എല്ലാത്തരം കാന്താരിയും നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. പച്ചക്കാന്താരി, ചുവന്ന കാന്താരി, വയലറ്റ് കാന്താരി ഒക്കെ കൃഷി ചെയ്യാം. പറിച്ച് മാറ്റി നടുമ്പോൾ തന്നെ മുളക് ചെടിയിൽ കണ്ടുവരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുരുടിപ്പാണ്. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ കാണുന്ന സമയത്ത് തന്നെ അതിൻ്റെ കുരുടിച്ച തലപ്പ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഹൈഡ്രജൻ പെറോക്സൈഡ് നല്ലൊരു മരുന്നാണ്. ഇത് ഉജ്ജ്വല ഇനത്തിൽപ്പെട്ട മറ്റൊരു മുളക് ചെടിയാണ്. ഇതിൽ നിറയെ കായ്പിടുത്തം ഉണ്ടായിട്ടുണ്ട്. ഇത് ഉജ്ജ്വല കാന്താരി പോലെ മേലോട്ടാണ് അത് ഉണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ വിളവെടുക്കാനായിട്ടില്ല, നിറയെ കായ്പിടുത്തം ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ ഞാൻ പറയുന്ന വളമാണ് ചേർത്ത് കൊടുക്കാറ്.
അപ്പോൾ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ഒക്കെ അഭാവം കാരണമാണ് ഇതുപോലെ ഇലകളിൽ മഞ്ഞളിപ്പൊക്കെ, തളിരിലകളിലൊക്കെ മഞ്ഞളിപ്പൊക്കെ കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഒരു രണ്ടാഴ്ചയിലൊരിക്കൽ ഡോളോമേറ്റ് ഒരു മുപ്പത് ഗ്രാം അളവിൽ നമുക്ക് മുളക് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. കൂടാതെ മാസത്തിൽ ഒരു തവണ നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ്, അതായത് എപ്സം സാൾട്ട് നമുക്ക് ഇലകളിൽ തളിച്ചു കൊടുക്കുകയും ചെയ്യാം. ഒരു ടീസ്പൂൺ അളവിലെടുത്തതിന് ശേഷം ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്തില്ലെങ്കിൽ രണ്ടാം ഘട്ട പൂപിടുത്തത്തെയും കായ്പിടുത്തത്തെയൊക്കെ ഇത് ബാധിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. വിഷരഹിത ജൈവ പച്ചക്കറി കൃഷി ചെയ്യുവാൻ എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ പോലും വളത്തിൻ്റെ ലഭ്യത കുറവ് ഒരു പ്രശ്നമാണ്. എല്ലാവർക്കും തന്നെ വീട്ടിലുള്ള ജൈവ മാലിന്യങ്ങൾ ഉപയോഗിച്ചിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുവാനൊന്നും കഴിയില്ല. അങ്ങനെയുള്ളവർക്ക് കൃഷി ചെയ്യുവാനായിട്ട് നല്ലൊരു വളമാണ് സൂപ്പർ മീൽ. അടിവളമായിട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു നൂറ് ഗ്രാം അളവിൽ തന്നെ ഈ ഒരു ജൈവവളം കൊടുക്കാവുന്നതാണ്. എല്ലാത്തരം ഫെർട്ടിലൈസർ ഷോപ്പിലും കൂടാതെ ഓൺലൈനിലും നമുക്ക് ഈ ഒരു വളം ലഭ്യമാണ്. രണ്ട് കിലോഗ്രാം അളവിലുള്ള ഈ ഒരു പാക്കറ്റിന് തൊണ്ണൂറ് രൂപ വിലയാണ് കൊടുത്തത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.